കുത്തകപ്പാട്ട വ്യവസ്ഥകൾ ലംഘിച്ച് കൈവശം വച്ചിരിക്കുന്ന ഭൂമി തിരിച്ചു പിടിക്കുവാൻ നടപടി ആരംഭിച്ചു ഗവൺമെന്റ്. idukki ജില്ലയിലെ കുത്തകപ്പാട്ട ഭൂമിയിൽ വൻ പ്രതിസന്ധിയായിരിക്കും ഈ നടപടി സൃഷ്ടിക്കുക. കുത്തകപ്പാട്ട ഭൂമിയിൽ കടമുറികളോ മറ്റ് നിർമ്മിതികളോ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാട്ടവ്യവസ്ഥയുടെ ലംഘനമാകും. ഇങ്ങനെയുള്ള ഭൂമികളിൽ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിച്ചാൽ വൻ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിൽ നക്ഷത്ര ചിഹ്നമില്ലാത്ത doctor M K Muneer M L എയുടെ ചോദ്യത്തിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നൽകിയ ഉത്തരമാണിത്. സംസ്ഥാനത്ത് പാട്ടവ്യവസ്ഥ ലംഘിച്ച് സർക്കാർ ഭൂമി കൈവശം വെച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു പ്രധാന ചോദ്യം. ഇത്തരം ഭൂമികളിൽ നിന്നും പിരിഞ്ഞു കിട്ടാനുള്ള തുക എത്രയാണെന്ന് കണക്കാക്കിയിട്ടുണ്ടോ എന്ന് രണ്ടാമത്തെ ചോദ്യം. ഇതിനുത്തരമായി മന്ത്രി രേഖാമൂലം നൽകിയ കണക്കനുസരിച്ച് idukki ജില്ലയിൽ പാട്ടവ്യവസ്ഥ ലംഘിച്ച് സർക്കാർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും ഇരുന്നൂറ്റി അൻപത്തി ആറാണ്. ഇതിൽ നിന്നായി അഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയും പിരിഞ്ഞു കിട്ടുവാനുണ്ട്. ഈ തുക പിരിച്ചെടുക്കുവാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള മൂന്നാമത്തെ ചോദ്യത്തിനാണ് പാട്ടവ്യവസ്ഥകൾ ലംഘിച്ച് കൈവശം വെച്ചിരിക്കുന്ന ഭൂമികളുടെ പാട്ടക്കുടിശ്ശിക മുഴുവൻ ഈടാക്കുന്നതിനായി റവന്യൂ റിക്കവറി നിയമപ്രകാരവും കേരള ഭൂസംരക്ഷണ നിയമപ്രകാരവുമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി വ്യക്തമാക്കിയത്. കോടതി സ്റ്റേയുള്ള കേസുകളിൽ കോടതികളിൽ നിന്നും അനുകൂല അന്തിമ ഉത്തരവുണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ പാട്ടക്കുടിശ്ശിക ഈടാക്കുന്നതുമാണ്. പാട്ടക്കുടിശ്ശിക ഈടാക്കിയ ശേഷം ഇത്തരം പട്ടയങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി മന്ത്രി വ്യക്തമാക്കുന്നു. ഇത് ജില്ലയിലെ പാട്ടഭൂമിയിൽ കൃഷി ചെയ്തു വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് തിരിച്ചടിയാകുമെന്നാണ് വിവിധ കർഷക സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂനിയമ ഭേദഗതി ചട്ടം രൂപീകരിക്കുന്നതോടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. News bureau, Udumbanchola.